ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ബ്രെഡും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ പണിസ്ഥലത്തെ വിശേഷങ്ങളുമായിട്ട് തന്നെയാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് അരിയൊക്കെ ഇട്ട് ചോറ് ഏകദേശം വേവാനൊക്കെ ആയി തുടങ്ങി. ചെമ്മി കുറച്ച് കിട്ടി, ചെമ്മിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കറിയാക്കി എടുക്കണം. അതിന് മുന്നേ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. കുറച്ച് മുരിങ്ങേൻ്റെ ഇല കിട്ടിയിട്ടുണ്ട്, അതിനി ഒന്ന് അടിപൊളിയാക്കി ഒന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഇന്ന് വലിയൊരു വീഡിയോ ഒന്നുമല്ല, ചെറിയ വീഡിയോ തന്നെയാണ്. ഓവർ ലെങ്ത് ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കൂട്ടുകാരൊന്നും സ്കിപ്പ് ചെയ്യാതെ നമ്മളെ വീഡിയോ കാണണം. അപ്പോൾ ഇതിലെ കുറച്ച് മഞ്ഞ ഇലകളൊക്കെ ഉണ്ട്. ആ ഇലകളൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റിയെടുത്തിട്ട് ഈ നല്ല ഇലകളൊന്ന് എന്താ പറയുക, ഒന്ന് പിച്ചി പിച്ചി എടുക്കണം. അപ്പോൾ വേഗം കറി വെക്കാനുള്ള ഒരുക്കത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആ ചീനച്ചട്ടി ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും പേസ്റ്റ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ചീനച്ചട്ടി അലൂമിനിയം അല്ല കേട്ടോ, സ്റ്റീലാണ്. എല്ലാ കൂട്ടുകാരും അലൂമിനിയം ആണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ട് കേട്ടോ. ഇത് അലൂമിനിയം അല്ല, സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയാണ്. അപ്പോൾ അതിലോ അതിലുണ്ടാക്കണതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇതിൽ ഒന്ന് വഴറ്റിയെടുക്കട്ടെ ഇതൊക്കെ, എന്നിട്ട് വേണം മുരിങ്ങയില നുള്ളാനായിട്ട് പോവാൻ. അപ്പോൾ ഏതൊരു ഉപ്പേരി ഉണ്ടാക്കണതിനെക്കാട്ടി റിസ്ക് ആണല്ലോ അല്ലേ ഈ മുരിങ്ങയിലേനെ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കണത്. കാരണം അതൊക്കെ അങ്ങനെ വേർതിരിച്ച് ഇലകൾ എടുക്കുക എന്ന് പറയുന്നത് ഒരുപാട് ടൈം പിടിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാനിന്ന് ചേച്ചിയും കൂടി ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും ചേച്ചിയും കൂടിയാണ് മുരിങ്ങേൻ്റെ ഇല നുള്ളിയെടുക്കാനായിട്ട് പ്ലാൻ ഇട്ടത്. അപ്പം ഞങ്ങൾ രണ്ടാളതൊന്ന് ഉഷാറാക്കി എടുക്കണം. അപ്പം മേശമ്മൽ വെച്ചിട്ട് എടുക്കാം, എന്നാൽ അതല്ലേ എളുപ്പം എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഞാനും ചേച്ചിയും കൂടി മേശമ്മൽ വെച്ചിട്ടാണ് മുരിങ്ങേൻ്റെ ഇല നുള്ളിയെടുക്കണത് കേട്ടോ. ഞങ്ങൾ ഓരോ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ ചേച്ചീൻ്റെ സമ്മതപ്രകാരമാണ് കേട്ടോ ഈ വീഡിയോ എടുക്കണത്. കാരണം ചേച്ചീനോട് ചോദിച്ചിട്ട് എടുക്കാമെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നമുക്ക് ചേച്ചീനെ ഒന്ന് വീഡിയോയിൽ കാട്ടാനായിട്ട്. അപ്പോൾ ചേച്ചിക്ക് താല്പര്യമുണ്ടോ എന്താ ഒന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ ചോദിച്ചപ്പം പറഞ്ഞ് വീഡിയോ എടുത്തോ, എന്നെ കാണണം എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ, ഞാൻ കമൻറ്റൊക്കെ കാണലുണ്ട്, അതുകൊണ്ട് വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞിട്ടതാ ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഞാനും കൂടി ഉപ്പേരി നുള്ളി ഇല നുള്ളി എടുക്കലുമായി ഒരു വീഡിയോ ആയല്ലോ. അപ്പം ഇലയൊക്കെ നുള്ളി എടുത്തതാ ഉപ്പേരിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി അപ്പൻ അങ്ങോട്ട് പാസ് ചെയ്ത് പോയിന് കേട്ടോ. അപ്പം പുറത്തുനിന്ന് കയറി വരികയാണ്. അപ്പം ഇനി അത് ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ അതാ ഉള്ളിയുണ്ട്. അപ്പം ഞാനതൊന്ന് വേഗം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അരിഞ്ഞെടുത്തിട്ട് നമുക്ക് വേഗം അത് സെറ്റാക്കാം. അപ്പോൾ നമ്മളെ ചീനച്ചട്ടി ഞാൻ വേഗം ഓഫാക്കിയിട്ടിട്ട് പോവാം കേട്ടോ. കാരണം ചെറിയൊരു കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ അപ്പുറത്ത് അടുക്കളയിലേക്ക് ചെറിയൊരു കാര്യം ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോയതാണേ. അപ്പോഴേക്കും നമ്മൾ ഉള്ളിയും തക്കാളിക്കൊന്ന് ഞാൻ വാട്ടിയെടുത്ത് വേഗം ചെമ്മിട്ട് കൊടുക്കുന്നുണ്ട്.
ചെമ്മിക്ക് അത്യാവശ്യം വേവുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് കുറച്ച് മസാല ഇട്ടതിന് ശേഷം വേഗം ചെമ്മി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി വേവണതിൻ്റെ കൂടെ തന്നെ ചെമ്മി വെന്തോട്ടെ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം വേഗം ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഫ്രൈ ഉണ്ടാക്കിയാലും ചിക്കൻ കറി ചിക്കൻ കറി ഉണ്ടാക്കിയാലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവരുടെ വിചാരം ഇത് അലൂമിനിയം പാത്രമാണെന്ന് പറയും. ഇതിൽ വെക്കരുത് വെക്കരുത് എന്ന് ഒരുപാട് കമൻറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് മനസ്സിലാവാഞ്ഞിട്ടല്ല കേട്ടോ, ഇത് സ്റ്റീലായതുകൊണ്ടാണ് മാത്രമാണ് ഞാനിതിൽ വെക്കുന്നത്. അപ്പോൾ ഇനി ഉപ്പേരി ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ഉള്ളി വേണം. വലിയ ഉള്ളീൻ്റെ ഒരു നടുഭാഗം തന്നെ എടുക്കണ്ടേ. അപ്പം ഒരു ഉള്ളീൻ്റെ പകുതി ഇതിട്ടിട്ട് വേണം നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് നമുക്ക് വേഗം ഒരു ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോഴേക്കും നമ്മൾ ചെമ്മി ഫ്രൈ ഒന്ന് സെറ്റാവട്ടെ. അവിടെ നല്ലോണം കുറുകി വരണം. കുറുകിയാലും ഗ്രേവി വേണമെന്നാണ് അപ്പൻ്റെ ഒരു ഒരു പോളിസി. എന്താണെന്ന് വെച്ചാൽ അതിൽ കുറച്ച് ഗ്രേവി വേണം, എന്നാലല്ലേ മോളെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കൂട്ടാൻ പറയും. അപ്പോൾ ഞാൻ ഗ്രേവിയൊക്കെ ആക്കിയിട്ട് തന്നെയാണ് വെച്ചത്. അപ്പോൾ അത് സ്ലോ ആക്കി വെച്ചിട്ട് കൊടുത്തിട്ട് അടുപ്പ്. ഇനി വേഗം നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ നോക്കാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം, തേങ്ങ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് വേണം മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കാനായിട്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിൻ്റെ കാര്യം മറന്നു പോവരുത്, കാരണം അത് ആരും വല്ലാതെ ഓർമ്മ ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് പറയണ കാര്യത്തിൽ ഓർമ്മയില്ല കേട്ടോ. ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ അതൊന്ന് വേഗം മൂപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചെമ്മിക്കറി ഇടയ്ക്കിടയ്ക്കൊന്ന് അടി ഇളക്കി കൊടുക്കും കേട്ടോ. കാരണം അടി പിടിച്ചാലോ എന്നുള്ള ഭയം എപ്പോഴും ഉള്ളിലുണ്ട്. കരിഞ്ഞു പോവാതെ അടി പിടിക്കാതെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം പാചകം ചെയ്യുമ്പം. കരിഞ്ഞു പോയാൽ പിന്നെ അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ അതൊക്കെ അതാ ഞാൻ ടെസ്റ്റ് ചെയ്യാണ്, കറി ടേസ്റ്റ് ആയിനോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളെ അടിപൊളി ചെമ്മി ഫ്രൈ, കാരണം ഗ്രേവിയോട് കൂടി ഉണ്ടാക്കിയതാണേ. ഇനി ഇതെന്താ ഇങ്ങനെയെന്ന് ആരും ചിന്തിക്കരുത്, ഗ്രേവി വേണം അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ മുരിങ്ങേൻ്റെ ഇലേൻ്റെ ഉപ്പേരിയിൽ തേങ്ങയൊക്കെ മസാല പോലെ ആക്കി എടുത്തിട്ടാണ് വെച്ചത്. ചോറ് വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി വേഗം കുറച്ച് പാത്രങ്ങളും കൂടി കഴുകാം. നമ്മൾ ഇന്നത്തെ ഡ്യൂട്ടി ഏകദേശം കഴിഞ്ഞെന്ന് തന്നെ പറയാം. പിന്നെ അടിച്ചു വാരാനും തുടയ്ക്കാനുമുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് ഞാനിത് കഴിഞ്ഞ ആ സ്പോട്ടിൽ വേഗം പോയി അടിച്ചു വാരലും തുടയ്ക്കലും അങ്ങോട്ട് കഴിക്കും. അത് കഴിഞ്ഞാലേ എനിക്ക് പിന്നെ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം കുറേ ദിവസമായിട്ട് മഴ കാരണം തന്നെ വീട്ടിൽ അധികം പുറം പണികളൊന്നും നടത്താതെ ഞാൻ ഇങ്ങോട്ടേക്ക് ഓടിയെത്തണത്. അതുകൊണ്ട് ഇനി വീട്ടിലെത്തിയിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം ചെമ്മി ഫ്രൈ ഞാനൊരു പാത്രത്തിലേക്കാക്കി, മുരിങ്ങയിലേൻ്റെ ഉപ്പേരി ഞാനൊരു പാത്രത്തിലേക്കാക്കി. ഞാനിതാ വേഗം വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാട്ടോ. തുടയ്ക്കലും അടിക്കലും എല്ലാം കഴിഞ്ഞിട്ടോ, എല്ലാം ഫുൾ ക്ലീൻ ആക്കിയിട്ടാണ് ഞാൻ അവിടെ വെച്ചിട്ട് പോണത്. ഇനി എൻ്റേതായ ഒരു പണികളും ഇല്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇറങ്ങി നടക്കുകയാണ്. ഞാൻ വരുന്ന വഴികളും കാഴ്ചകളൊക്കെ എല്ലാവർക്കും അറിയാലോ, ആ വഴികളിലൂടെ ഇങ്ങനെ വരിക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സൗണ്ടിലിങ്ങനെ വർത്തമാനം പറഞ്ഞ് വരിക തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് വേണ്ടേ. അപ്പോൾ അതാ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയൊക്കെ പണി കഴിഞ്ഞ് ഇങ്ങനെ മുന്നിലങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോടും വർത്തമാനം പറയുന്നുണ്ട്. അപ്പം ആ ഒരു ഇതിൽ കൂടി അങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഈ ഒരു കുഞ്ഞു വിശേഷം വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ലെങ്ത്ത് കുറച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തത്. ആരെയും മുഷിപ്പി എന്താ പറയുക മുഷിപ്പിക്കരുതല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബായ്.